ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രാർത്ഥനയിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഉൾപ്പെടെ പലപ്പോഴും പ്രാർത്ഥനയിൽ വരുത്തുന്ന ഒരു തെറ്റ്, ആ ഒരു തെറ്റാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾ ഫലിക്കാതെ പോകുന്നതിൻ്റെയും അതുപോലെ തന്നെ പ്രാർത്ഥിച്ച് ആ ഒരു വേണ്ടതായിട്ടുള്ള ആ ഒരു ഗുണം ആ ഒരു ഈശ്വരനിൽ നിന്ന് നമുക്ക് കിട്ടാണ്ട് പോകുന്നതിൻ്റെ ഒക്കെ കാരണം നമ്മുടെ പ്രാർത്ഥനയിൽ വരുന്ന ഈ ഒരു ചെറിയ പിഴവാണ്. അതുകൊണ്ട് ഈ ഒരു പിഴവ് ഇനി നമുക്ക് ഉണ്ടാകാതെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പോൾ അതെന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുമല്ലെങ്കിൽ പ്രാർത്ഥനകൾ വളരെ എളുപ്പത്തിൽ ഫലിക്കുന്നതിന്, നമ്മൾ പറയുന്ന ഒരു കാര്യം കൃത്യമായി അത് നടക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, എന്ത് വാക്കാണ് പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഏതൊരു വാക്കാണ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്, ഇതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് ആ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപ് ചിലരെങ്കിലും നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞുകൂടെ, എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്, കുറച്ചുകൂടി ചുരുക്കി പറഞ്ഞുകൂടെ എന്നൊക്കെ. അപ്പം അങ്ങനെ കമൻ്റ് ഇടുന്നവരോട് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന വീഡിയോകളാണ്. അപ്പോൾ അത്തരം കമൻറ്റുകൾ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ജീവിതത്തിൽ ഒരു പത്ത് മിനിറ്റ് എടുക്കാനില്ലാത്ത ആ ഒരു ജീവിതം എന്ത് ജീവിതമായിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തവും സ്വസ്ഥവുമായിട്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ മാത്രം നമ്മുടെ വീഡിയോകൾ കാണുക. ഇനി അതല്ല എങ്കിൽ മറ്റൊരു സൂത്രപ്പണി കൂടിയുണ്ട്. നമ്മുടെ വീഡിയോയുടെ സ്പീഡ് ഒന്ന് വർദ്ധിപ്പിച്ചുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ വീഡിയോകൾ കണ്ടു തീർക്കുവാനും സാധിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ പറയുന്നത് മുഴുവൻ ആത്മീയമായിട്ടുള്ള ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഒരു ഈശ്വരനെ സാക്ഷാത്കരിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള പണിയല്ല. അപ്പോൾ കാലങ്ങൾ കാത്തിരിക്കണം ആ ഒരു ദൈവാധീനത്തിൻ്റെ ഒരു അംശമെങ്കിലും നമുക്ക് സിദ്ധിക്കുവാൻ. അങ്ങനെയുള്ളപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ ജീവിതത്തിൽ ക്ഷമയോടുകൂടി നീക്കി വെക്കാനില്ല എങ്കിൽ ഇടയ്ക്കെങ്കിലും ആ ഒരു ജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് ഒരല്പം വിട്ടു നിന്നുകൊണ്ട് വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. കാരണം നടക്കുമെന്നുറപ്പുള്ള ഒരു കാര്യവും നമ്മൾ പ്രാർത്ഥിക്കില്ല. നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ആശങ്ക നിലനിൽക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ. അങ്ങനെ നടക്കണം എന്ന ആ ഒരു ചിന്തയിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ ചില വാക്കുകൾ നമ്മൾ ബോധപൂർവം ഒഴിവാക്കേണ്ടതുണ്ട്, ബോധപൂർവം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം പ്രാർത്ഥനയ്ക്ക് പിന്നിലൊരു മനഃശാസ്ത്രവും കൂടിയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നമ്മൾക്ക് തന്നെ നൽകുന്ന ചില നിർദ്ദേശങ്ങളാണ് ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. നിരന്തരമായി നമ്മൾ ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്ന ഒരു നിർദ്ദേശമായിട്ട് നമ്മുടെ പ്രാർത്ഥന മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നതായ കുറച്ച് വസ്തുതകൾ മറഞ്ഞിരിപ്പുണ്ട്. ഇതിനോടകം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഒരിക്കൽ ഒരാൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര നല്ല വണ്ണം വരുത്തണമേ. അങ്ങനെയാണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കണേ എന്നാണ് പുള്ളി ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഭഗവാനെ നല്ല വണ്ണം വരുത്തണമേ എന്നുള്ളതായിരുന്നു. പക്ഷേ പുള്ളി പറയുന്നതിൽ ചെറിയ ഒരു പിശക് പറ്റി. നല്ല വണ്ണം വരുത്തണമേ എന്ന് പറഞ്ഞതിൽ ഈശ്വരൻ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ നല്ല വണ്ണമാണ് ആ ഒരു വ്യക്തിക്ക് കൊടുത്തത്. അപ്പൊ ഇതൊരു കഥയാണെങ്കിൽ പോലും ഈ ഒരു കഥയിൽ മറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു കഥ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാനോട് പറയണമെന്നുള്ളതാണ്. രാവണ സഹോദരനായ കുംഭകർണനുമായി ബന്ധപ്പെട്ടും ഒരു കഥ നിലനിൽപ്പുണ്ട്. ഇന്ദ്രാസനം വേണം എന്ന് പ്രാർത്ഥിക്കാനിരുന്ന കുംഭകർണന്റെ ആ ഒരു നാവിൽ വികട സരസ്വതി കളിയാടി നിദ്രാസനം വേണമെന്ന് പറയുകയും തത്ഫലമായി ദീർഘകാലം ഉറങ്ങുന്നതിനുള്ള ആ ഒരു വരം ദൈവം അല്ലെങ്കിൽ ഭഗവാൻ കൊടുത്തു എന്നുമാണ് കഥ. ഇനി എൻ്റെ നാട്ടിൽ എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരു കഥ കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു കഥ നടക്കുന്നത് എൻ്റെ ഒരു അഞ്ച് ആറ് വയസ്സ് പ്രായത്തിലാണ്. ഞങ്ങളുടെ നാട്ടിലെ ഒരാൾ ഒരു വാഴ വെച്ചു. ആ വാഴയ്ക്ക് കുടം വന്നു. അതിൽ ഗംഭീരമായ ഒരു കുലയും വന്നു. ഈ ഒരു കുല അദ്ദേഹം വെട്ടിവെച്ച് അതിനെ നന്നായി പഴുപ്പിച്ചതിനു ശേഷം അദ്ദേഹം വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തികൾക്കും അയാളുടെ കുടുംബ ദേവതമാർക്കുമെല്ലാം ഒരു പൊങ്കാല സമർപ്പിച്ച് ഈ ഒരു കുലയുടെ പടല നേദിക്കാമെന്ന്. അപ്പൊ ഇദ്ദേഹം എല്ലാ വീട്ടിലും പോയിട്ട് എല്ലാവരെയും ക്ഷണിക്കുകയാണ് ആ ഒരു പൊങ്കാല ഇടുന്ന സ്ഥലത്തേക്ക്. അദ്ദേഹം ക്ഷണിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ വീട്ടിലൊരു വാഴക്കുല വിളഞ്ഞ് പഴുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു വാഴക്കുലയിൽ നിന്നിട്ട് അതിൻ്റെ ആ ഒരു പടല ഭഗവാന് നേദിക്കാമെന്ന് വെച്ചു. അതിനോടൊപ്പം തന്നെ ഒരു പൊങ്കാല ഇട്ട് കളയാമെന്നും വെച്ചു. അപ്പൊ ഇങ്ങനെ അദ്ദേഹം എല്ലാ വീട്ടിലും പോയിട്ട് ആ ഒരു പൊങ്കാലയ്ക്കും ആ ഒരു കുല നേദിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പൂജയിലേക്ക് പങ്കെടുക്കുന്നതിന് എല്ലാവരെയും വിളിച്ചു. പൊങ്കാലയൊക്കെ ഇട്ടു, അതിന് തിള വന്നു. അതിനെ അടുപ്പിൽ നിന്ന് ഇറക്കാൻ നേരം ആ ഒരു പൊങ്കാല ചരിഞ്ഞടുപ്പിലേക്ക് വീണു. കാരണം ഇദ്ദേഹം എല്ലാ വീട്ടിലും ചെന്ന് പറഞ്ഞത് പൊങ്കാല ഇട്ട് കളയാമെന്ന് വെച്ചു എന്നാണ്. പൊങ്കാലയിട്ട് കളയാമെന്ന് വെച്ചു. അതുപോലെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. പൊങ്കാലയിട്ടു, അത് കളയുകയും ചെയ്തു. അപ്പൊ ഇതുപോലെ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ അസുഖം മാറുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ എങ്ങനെയാ പ്രാർത്ഥിക്കുക? ഭഗവാനെ നമ്മുടെ അസുഖമൊക്കെ ഒന്ന് മാറ്റിത്തരണമേ, ഇങ്ങനെയല്ലേ പ്രാർത്ഥിക്കുക. അല്ല എങ്കിൽ നമ്മളുടെ വീട് വയ്ക്കുകയാണ്. അപ്പൊ ആ ഒരു വീടിന്റെ നിർമ്മാണത്തിൽ ഓരോ ദിവസവും തടസ്സങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോയിട്ട് പ്രാർത്ഥിക്കുമല്ലേ, ഭഗവാനെ എൻ്റെ വീടിൻ്റെ ആ ഒരു തടസ്സമൊക്കെ ഒന്ന് മാറ്റിത്തരണമേ. അപ്പൊ ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ വരുത്തി വെക്കുന്ന ഒരു തെറ്റാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. കാരണം ഈ ഒരു പ്രാർത്ഥനയിൽ ചെറിയ ഒരു പ്രശ്നമുണ്ട്. നമ്മളൊരു കടയിൽ ചെന്നിട്ട് ഒരു ടോർച്ച് മേടിച്ചു, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നു, അതിനെ കത്തിച്ചു നോക്കുമ്പോൾ അത് കത്തുന്നില്ല. നമ്മൾ കടയിൽ പോയിട്ട് കടക്കാരനോട് പറയുകയാണ്, ഇതിനെ ഒന്ന് മാറ്റിത്തരൂ, അങ്ങനെ പറഞ്ഞാൽ എന്തായിരിക്കും കടക്കാരൻ്റെ പ്രതികരണം? കടക്കാരൻ ആ ഒരു ടോർച്ച് വാങ്ങി വെച്ചിട്ട് പകരം മറ്റൊരു ടോർച്ച് നമുക്ക് നൽകുമല്ലേ? ഇതുപോലെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ അസുഖമൊക്കെ ഒന്ന് മാറ്റി തരണമേ. ഒരു പക്ഷേ നമ്മൾ പനിയുമായിട്ടായിരിക്കും ഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നത്, ഭഗവാനെ എൻ്റെ അസുഖം ഒന്ന് മാറ്റിത്തരണേ, അല്ലെങ്കിൽ ഈ പനി ഒന്ന് മാറ്റിത്തരണേ. പ്രാർത്ഥന ഫലിക്കും, പനി മാറും, പകരം തലവേദന വരുമല്ലേ? അതുപോലെ തന്നെ എൻ്റെ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിത്തരണമേ. അങ്ങനെ പ്രാർത്ഥിക്കുന്നതിലും പ്രശ്നമുണ്ട്. നിലവിലുള്ള ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞുപോയി അടുത്ത ഒരു പുതിയ ദോഷം നമ്മിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വീട് പണിയുടെ ആ ഒരു തടസ്സം മാറ്റിത്തരണേ. സാമ്പത്തികമായിരിക്കാം ചിലപ്പോൾ നമ്മുടെ വീട് പണിയുടെ ആ ഒരു തടസ്സം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചതിൻ പടിയാണെങ്കിൽ ആ ഒരു തടസ്സം മാറ്റിത്തരണേ എന്നുള്ളതിൽ സാമ്പത്തിക തടസ്സം മാറ്റി പിന്നീട് വേറെ എന്തെങ്കിലും ഒരു തടസ്സം വന്നാലായി. അപ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഭഗവാന് കൃത്യമായിട്ട് അറിയാം. ഭഗവാൻ കൃത്യമായിട്ടും നമ്മുടെ ആഗ്രഹം എന്തോ അത് തന്നെ സാധിച്ചു തരുള്ളൂ. എന്നിരുന്നാലും പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റ് വരാൻ പാടില്ല. കാരണം പ്രാർത്ഥന എന്ന് പറയുന്നത് ഞാൻ മുന്നേ പറഞ്ഞല്ലോ, അതിൽ ഒരു മനഃശാസ്ത്രമുണ്ട്. പ്രാർത്ഥനയിൽ നമ്മൾ നമ്മുടെ തന്നെ ഉപബോധ മനസ്സിന് കൊടുക്കുന്ന നിർദ്ദേശവുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാറ്റിത്തരണേ മാറ്റിത്തരണേ എന്നുള്ള വാക്ക് ഉപയോഗിക്കാതിരിക്കുക. ഞാൻ എൻ്റെ വീഡിയോയിൽ എവിടെയെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സദയം ക്ഷമിക്കുക. അപ്പൊ ഇനി ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്നുള്ളതല്ല, ഭഗവാനെ എൻ്റെ അസുഖം പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമേ, അങ്ങനെ വേണം പ്രാർത്ഥിക്കുവാൻ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു തടസ്സം ഏർപ്പെടുകയാണ് ഏതൊരു കാര്യത്തിലായിരുന്നാലും, ഭഗവാനെ എനിക്ക് അതിന്മേൽ വന്ന് ഭവിച്ചിട്ടുള്ള തടസ്സം പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ, പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ, അത് വേണം നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. അതുപോലെ കടം മാറ്റിത്തരണമേ എന്ന് ചിലപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അൻപത് രൂപയുടെ കടം മാറ്റി ഒരു അഞ്ഞൂറ് രൂപയുടെ കടം ചിലപ്പോൾ നമുക്ക് വന്ന് ഭവിച്ചാലായി. അപ്പോൾ കടം എന്നിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ, അങ്ങനെ വേണം പ്രാർത്ഥിക്കാൻ. അപ്പൊ ഇത് കണ്ടിട്ട് ചിലരെങ്കിലും പരിഹസിക്കാൻ സാധ്യതയുണ്ട്, ദൈവത്തിന് ഇതൊന്നും അറിഞ്ഞുകൂടെ? അപ്പൊ അതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, കൃത്യമായിട്ടും ഭഗവാൻ അറിയാം നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. കൃത്യമായും ഭഗവാൻ നമ്മുടെ ആ ഒരു ഉദ്ദേശം മാത്രമേ നടത്തി തരുള്ളൂ. പക്ഷേ ഈ പ്രാർത്ഥനയിൽ ഒരു മനഃശാസ്ത്രം കൂടി ഒളിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ മാറ്റി തരണമേ എന്നുള്ള പദം ഒഴിവാക്കി ഭഗവാനെ പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ എന്ന് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഈ ദുഃഖ ദുരിതങ്ങൾ മാറ്റിത്തരണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ ദുഃഖത്തിന് കാരണമാകുന്ന ആ ഒരു കാരണം മാറി ചിലപ്പോൾ മറ്റൊരു കാരണം നമുക്ക് ലഭിച്ചാലായി. അതുകൊണ്ട് ഈ ദുഃഖത്തിനുള്ള കാരണം മുഴുവൻ ഒഴിഞ്ഞു പോകണമേ, അല്ലെങ്കിൽ ഈ ഒരു ദുഃഖം ഒഴിഞ്ഞു പോകണമേ, അങ്ങനെ വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. പൂർണ്ണമായി ഒഴിഞ്ഞു പോകണമേ. അപ്പൊ അതാണ് ആ ഒരു കീ വേർഡെന്ന് പറയുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കടവും ബാധ്യതകളും ഉണ്ട് എങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വിളക്ക് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ. ദുരിതങ്ങളാണ് എങ്കിൽ കൃത്യമായിട്ടും ഇങ്ങനെ തന്നെ പറയുക, എൻ്റെ ദുരിതങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ, എൻ്റെ കടം പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ, എൻ്റെ അസുഖം പൂർണ്ണമായി ഒഴിഞ്ഞു പോണേ. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചു നോക്കൂ, കൃത്യമായിട്ടും അതിന് ഗുണമുണ്ടാകും, അതിന് ഫലമുണ്ടാകും. ഇതുവരെ നമുക്ക് പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത ആ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ നമുക്ക് ലഭിക്കും.
നമ്മുടെ അസുഖത്തിന് ഇറക്കമുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ അസുഖം പൂർണ്ണമായി നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അപ്പോൾ ഈ അറിവ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.